ജയനും വിജയനും. മഹാവിഷ്ണു വസിക്കുന്ന വൈകുണ്ഠത്തിന്റെ കാവൽക്കാരായിരുന്നു ജയനും വിജയനും. വലിയ വിഷ്ണുഭക്തന്മാരായിരുന്നവർ സദാ നേരവും വിഷ്ണു പൂജ ചെയ്തും വിഷ്ണുനാമം ഉരുവിട്ടും വൈകുണ്ഠത്തെ കാത്തുരക്ഷിച്ചു പോന്നു. ഒരു ദിവസം കുറെ മഹർഷിമാർ വൈകുണ്ഠത്തിന്റെ പ്രവേശനവാതിലെത്തി. ജയവിജയന്മാർ അവരെ തടഞ്ഞു. മുനിമാരെ, ഭഗവാൻ ഇപ്പോൾ നിദ്രയിലായിരിക്കും, അതിനാൽ നിങ്ങളെ കടത്തിവിടാനാകില്ല. മഹർഷിമാർ ഒരുപാട് അപേക്ഷിച്ചിട്ടും ജയവിജയന്മാർ അവരെ വൈകുണ്ഠത്തിനുള്ളിൽ പ്രവേശിപ്പിച്ചില്ല. അക്കൂട്ടത്തിൽ മഹാമുനിയായ സനകനുമുണ്ടായിരുന്നു. ജയവിജയന്മാരുടെ ശാഠ്യം കണ്ട് സനകമുനിക്ക് കോപം വന്നു. അഹങ്കാരികളെ നാം ശപിക്കുന്നു, നിങ്ങൾ 3 ജന്മം വൈകുണ്ഠത്തിന് പുറത്തു ജീവിക്കാൻ ഇടവരട്ടെ. ശാപം കേട്ട് ജയവിജയന്മാർ ഞെട്ടിപ്പോയി. മഹാമുനിമാരെ, വിഷ്ണു ഭഗവാനെ പിരിഞ്ഞു കഴിയുന്ന കാര്യം ഞങ്ങൾക്ക് ആലോചിക്കാനേ വയ്യ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ശാപമോക്ഷം നൽകണേ, അവർ കരഞ്ഞപേക്ഷിച്ചു. ഒടുവിൽ സനകമുനിക്ക് ദയ തോന്നി. ഈ 3 ജന്മത്തിലും നിങ്ങൾ മഹാവിഷ്ണുവിന്റെ ശത്രുക്കളായിരിക്കും. വിഷ്ണു ഭഗവാൻ ഓരോ അവതാരമെടുത്ത് നിങ്ങളെ വധിക്കുന്നതാണ്. അങ്ങനെ നിങ്ങളുടെ 3ാം ജന്മം അവസാനിക്കുമ്പോൾ ശാപമോക്ഷം കിട്ടി വൈകുണ്ഠത്തിലേക്ക് തിരികെ വരാം, സനകമുനി പറഞ്ഞു. ശാപമനുസരിച്ച് ആദ്യ ജന്മത്തിൽ ഹിരണ്യാക്ഷനെന്നും ഹിരണ്യകശിപുവെന്നും പേരുള്ള അസുര സഹോദരന്മാരായി ജയവിജയന്മാർ ജനിച്ചു. മഹാവിഷ്ണു വരാഹമായി രൂപമെടുത്ത് ഹിരണ്യാക്ഷനെയും നരസിംഹമായി വന്ന് ഹിരണ്യകശിപുവിനെയും വധിച്ചു. രണ്ടാമത്തെ ജന്മത്തിൽ ജയവിജയന്മാർ രാക്ഷസ സഹോദരന്മാരായ രാവണനും കുംഭകർണനുമായാണ് ജനിച്ചത്. മഹാവിഷ്ണു ആ സമയം ശ്രീരാമനായി അവതരിച്ചാണ് രാവണനെയും ഭീമാകാരനായ കുംഭകർണനെയും വധിച്ചു. അടുത്ത ജന്മത്തിൽ ജയവിജയന്മാർ ശിശുപാലനും ദന്തവക്ത്രനുമായാണ് ജനിച്ചത്. മഹാവിഷ്ണു അത്തവണ ശ്രീകൃഷ്ണനായി ജനിച്ച് അവരെ വധിച്ചു. അങ്ങനെ 3 ജന്മം കഴിഞ്ഞപ്പോൾ ജയവിജയന്മാർക്ക് ശാപമോക്ഷം കിട്ടി. അവർ വീണ്ടും വൈകുണ്ഠത്തിന്റെ കാവൽക്കാരായ മഹാവിഷ്ണുവിനെ പൂജിച്ചു കഴിഞ്ഞു.